ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് SYF Vision ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഹിജ്റ 16-ാം ശതകത്തിൽ എത്തിയിരിക്കുകയാണ്. കേരളീയ മുസ്ലിങ്ങളുടെ ചരിത്രം നമുക്ക് വായിക്കാനാവുക പൊന്നാനിയിലെ മഖ്ദൂമുമാർ പൊന്നാനിയിലെ പ്രസിദ്ധമായ പള്ളി സ്ഥാപിക്കുകയും അതിനെ തുടർന്നുണ്ടായ വൈജ്ഞാനിക വിപ്ലവത്തിലൂടെയും മാത്രമാണ്. പൊന്നാനിയിൽ നിന്നും പ്രസരിച്ച ആ മഹാവെളിച്ചത്തിൽ കേരളീയ മുസ്ലിം സമൂഹം നൂറ്റാണ്ടുകളോളം വഴി നടക്കുകയുണ്ടായി. അതിന് ചില അപവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്, ചില ബിദഈ ചിന്തകളും പരിഷ്കാരങ്ങളും കേരളത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങുന്നത് ഇക്കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ്. ഹിജ്റ വർഷം പറയുകയാണെങ്കിൽ ഹിജ്റ 15-ാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭ ദശകത്തിലാണ് ഇത്തരം സംഭവ വികാസങ്ങളെല്ലാം കേരളത്തിൽ അരങ്ങുണരുന്നത് എന്ന് പറയാം. ഈ സമയത്ത് മുസ്ലിം കേരളത്തെ ശരിയായ വഴിയിൽ യമനി പാരമ്പര്യത്തിലും അശ്അരി സരണിയിലും ഷാഫിഈ മദ്ഹബിലുമായി വഴി നടത്തുന്ന ഒരു മഹാജ്ഞാനസൂര്യൻ്റെ നിയോഗം മുസ്ലിം കേരളത്തിന് ആവശ്യമുണ്ടായിരുന്നു. തീർച്ചയായും ചരിത്രത്തിൻ്റെ വായനയിൽ ശംസുൽ ഉലമ എന്ന പേരിലറിയപ്പെടുന്ന ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ റഹിമഹുല്ല അവിടുന്ന് നമുക്കങ്ങനെയാണ് വായിക്കാനാവുക. കേരളത്തിലെ സുന്നി രംഗത്തെ എല്ലാ ഉലമാക്കളും സാധാരണക്കാരുമെല്ലാം എല്ലാ അർത്ഥത്തിലും കടപ്പെട്ടിരിക്കുന്ന ആ മഹാജ്ഞാനസൂര്യൻ്റെ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയ ഒരു ചരിത്രകൃതി കേരളത്തിൽ ലഭ്യമല്ലായിരുന്നു. ആ വിടവിലേക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ശംസുൽ ഉലമ എന്ന പേരിലുള്ള അഭിവന്യ ഗുരുവര്യർ ഹുജ്ജത്തുൽ ഉലമ മൗലാന രചിച്ച ഈ ഗ്രന്ഥം പിറവിയെടുക്കുന്നത്. 2022 രൂപീകൃതമായ അസറ്റ് എന്ന പേരിലുള്ള പ്രസാധക സംഘമാണ് ഈ പുസ്തകത്തെ അവരുടെ മൂലധനമായി ആദ്യ സംരംഭമായി പുറത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിൻ്റെ അക്കാലത്തെ മുസ്ലിം സമുദായത്തിൻ്റെ ചരിത്രവും കൂടിയാണ് ശംസുൽ ഉലമ എന്ന ഈ ഗ്രന്ഥത്തിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. കേവലം ഒരു പണ്ഡിതൻ്റെ ചരിത്രം മാത്രമല്ല, അദ്ദേഹം നടന്നു തീർത്ത വഴികളും അദ്ദേഹം ഒരു സമൂഹത്തെ എങ്ങനെ ശരിയായ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തിയെന്നതും ഭാവിയിൽ ഏതായിരിക്കും ശരിയായ വഴി എന്നതിന് കൃത്യമായ മാർഗദർശനം അദ്ദേഹം എങ്ങനെ നൽകി എന്നതും വളരെ വ്യക്തമായി നമുക്ക് ഈ ഗ്രന്ഥം വായിച്ചു തീർക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
225 പേജുകളാണ് ഇതിലുള്ളത്. പല അധ്യായങ്ങളിലായാണ് ഈ ചരിത്രം വിവരിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല ഒരാമുഖം ഇതിനാദ്യമുണ്ട്. തുടർന്ന് കേരളത്തിൽ ഇസ്ലാമിൻ്റെ ആഗമനം, ഉത്തരേന്ത്യയിലെ ഇസ്ലാം, ഉത്തരേന്ത്യയുടെ സംസ്കാരം, ഖിലാഫത്തും ഫത്വകളും എന്നീ അധ്യായങ്ങളുണ്ട്. വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഉത്തരേന്ത്യയിലെ ഇസ്ലാമിക സംസ്കാരവും അവിടെ എങ്ങനെയാണ് ഇസ്ലാമിക വിജ്ഞാനം പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് എന്നും അതിൽ നിന്നും എത്രത്തോളം ഭിന്നമാണ് കേരളത്തിൻ്റെ രീതികൾ എന്നും ഇതിൻ്റെ തുടക്കത്തിൽ പരാമർശിച്ചിരിക്കുന്നതായി കാണാം. ഹദീസുകളും അതിൻ്റെ വിജ്ഞാന ശാഖകളിലുമായി ഹനഫി ഉലമാ സമൂഹം ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളെ വഴി നടത്തിയപ്പോൾ അതിനേക്കാൾ ഭദ്രമായിരുന്നു കേരളത്തിൻ്റെ രീതി. ഇവിടെ യമനി പാരമ്പര്യവും അശ്അരി സരണിയും ഷാഫി മദ്ഹബും ഉറച്ചു നിൽക്കുന്നതിൽ ഈ പ്രത്യേക സവിശേഷ രീതിക്ക് വലിയ പങ്കുണ്ടായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിൻ്റെ കേന്ദ്രസ്ഥാനത്താണ് ശംസുൽ ഉലമ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയുടെ സംസ്കാരം എങ്ങനെയായിരുന്നു എന്ന പഠനത്തിന് ശേഷം ശംസുൽ ഉലമ എന്തു ചെയ്തു എന്ന് പഠിക്കുമ്പോഴാണ് അവിടുന്ന് ത്യാഗസന്നദ്ധതയുടെ ആഴം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. തുടർന്ന് ഏതൊരു വ്യക്തിയെയും പരിചയപ്പെടുത്തുന്നത് പോലെ ശംസുൽ ഉലമയുടെ ജനനവും പഠനവും അതിനെ തുടർന്ന് അധ്യാപന ജീവിതം എന്ന അധ്യായങ്ങളുമുണ്ട്. കാര്യമായും അധ്യാപന ജീവിതകാലമോ പ്രധാന ശിഷ്യരോ അവിടുത്തെ വലിയ സേവനങ്ങളെ ഒന്നും ചരിത്രത്തിൽ ഓർത്തിരിക്കുന്നവർ കുറവായതുകൊണ്ടും അക്കാലത്തൊന്നും രേഖപ്പെടുത്താത്തതിനാലും പലതും നഷ്ടപ്പോയിട്ടുണ്ടെങ്കിലും വളരെ ശ്രമകരമായി ഗ്രന്ഥകർത്താവ് ഇതെല്ലാം കണ്ടെത്തുവാനും നമുക്ക് വേണ്ടി സമർപ്പിക്കുവാനും തയ്യാറായിട്ടുണ്ട്. തുടർന്നുള്ള അധ്യായം വളരെ പ്രസക്തിയുള്ളതാണ്. സമസ്തയുടെ ആവിർഭാവം എന്ന ഈ അധ്യായം. സമസ്ത എന്നത് കേരളീയ മുസ്ലിമീങ്ങളെ ശരിയായ പാതയിൽ വഴി നടത്തുന്നതിലുള്ള വലിയ പങ്കുള്ള ജനകീയ പ്രസ്ഥാനമായി വളരുന്നതിൽ അഭിവന്ദ്യരായ ശംസുൽ ഉലമ വഹിച്ച പ്രധാന പങ്ക് ഇതിൽ നമുക്ക് വ്യക്തമായി വായിക്കാം. അവിടുന്ന് ഒരിക്കലും സമസ്തയുടെ ഭാഗമല്ല. പക്ഷേ കുഞ്ഞായി വളർന്ന സമസ്തയെ ചെല്ലും ചലാനവും നൽകി വളർത്തുന്നതും അതിന് ശരിയായ മാർഗദർശനമേകുന്നതും അവിടുന്നാണ്. അത് നമുക്കിവിടെ വായിക്കാൻ സാധിക്കും. സർവാദരണീയ വ്യക്തിത്വം എന്ന അധ്യായത്തിൽ സമസ്ത എങ്ങനെയാണ് ശംസുൽ ഉലമയെ കണ്ടിരുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് കാണാം. ശംസുൽ ഉലമയ്ക്ക് പോറലേൽക്കുന്ന വിധം വഹാബികളിൽ നിന്നുണ്ടായ ഒരു ചെറിയ അനക്കത്തിന് പോലും സമസ്ത ശക്തമായ രീതിയിലാണ് പ്രമേയം പാസാക്കുകയും പ്രതിഷേധമറിയിക്കുകയും ചെയ്തത് എന്ന് ഈ അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. തുടർന്ന് ആത്മീയ വെളിച്ചം എന്ന അധ്യായത്തിൽ അവിടുത്തെ ആത്മീയ മാർഗങ്ങളും അവിടുത്തെ ജീവിത ശൈലികളെ പ്രതിപാദിക്കുന്ന ലാളിത്യത്തിന് മുൻഗണന എന്ന അധ്യായവും നമുക്ക് വായിക്കാൻ സാധിക്കും. ശ്രദ്ധേയ നിലപാടുകൾ എന്ന പേരിൽ 161-ാം പേജ് മുതൽ പിന്നീട് അങ്ങോട്ട് ഒരുപാട് പേജുകളിലായി വിവരിക്കുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖുത്ബിയോറുടെ ശ്രദ്ധേയമായ ചില ഫത്വകളാണ്. പക്ഷേ ആ ഫത്വകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. പിൽക്കാലത്ത് പല കൈവഴികളിലായി പിരിയുന്ന സുന്നി സമൂഹത്തിൽ യഥാർത്ഥ വഴി ഏതാണെന്നും ശംസുൽ ഉലമ ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചതും സമസ്തയെ വഴി നടത്താൻ ശ്രമിച്ചതുമായ യഥാർത്ഥ വഴി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഫത്വകളായിരുന്നു അവിടുത്തേത്. ആരാധനകളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുക, കറൻസി നോട്ടുകളിൽ സകാത്തുണ്ടോ തുടങ്ങിയ വിഷയങ്ങൾ, അതിലൊക്കെ അവിടുന്ന് ധീരമായ നിലപാടുകൾ വളരെ വ്യക്തമാണ്. അവിടുന്ന് തന്നെ ചെല്ലും ചലാനവും നൽകി വളർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആദ്യത്തെ പിളർപ്പുണ്ടാകുന്നതും സുന്നി സമൂഹം രണ്ടായി പിളരുന്നതും 1967 ആരാധനകളിലെ ഉച്ചഭാഷിണി ഉപയോഗത്തെ സംബന്ധിച്ച പ്രശ്നത്തിലായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ശംസുൽ ഉലമ ഖുത്ബിയോറുടെ പക്ഷം ചേർന്ന് നിന്നത് അവിടുത്തെ പ്രിയ ശിഷ്യർ കൂടിയായ താജുൽ ഉലമയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒരധ്യായത്തിൽ അത് വിവരിക്കുന്നുമുണ്ട്. എനിക്കു പറയാനുള്ളത് സദഖത്തുള്ള മൗലവി പറയും എന്ന അധ്യായത്തിലൂടെ ഇനി അങ്ങോട്ട് സുന്നി സമൂഹത്തിൻ്റെ ശരിയായ വഴി എവിടെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് ശംസുൽ ഉലമ. ഏറ്റവും അവസാനത്തെ അധ്യായത്തിൽ കുടുംബവും അവിടുത്തെ വഫാത്തുമെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. 250 രൂപ മുഖവിലയുള്ള ഈ പുസ്തകത്തിന് 225 പേജുകൾ വായിച്ചു കഴിയുമ്പോൾ ഒരു കാലഘട്ടത്തെയും ആ കാലഘട്ടത്തെ മുസ്ലിം സമുദായത്തിൻ്റെ ചരിത്രവും കൂടിയാണ് നാം പഠിക്കുന്നത്. തീർച്ചയായും ഓരോ മുസ്ലിം വീടുകളിലും സൂക്ഷിക്കേണ്ടതും വായിക്കേണ്ടതുമായ നമുക്ക് കടപ്പാടുള്ളതുമായ ഒരു ഗ്രന്ഥമാണ്. ഗ്രന്ഥകാരൻ്റെ വലിപ്പവും കൂടി ചിന്തിക്കുമ്പോഴാണ് ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.